ആവശ്യാനുസരണം അതിനനുസരിച്ച് ഒരു വിശ്രമം ഉറപ്പാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ മാൽപെ ഇവിടത്തേക്ക് എത്തി. അദ്ദേഹത്തിൻ്റെ ചുമലിലുണ്ടായിരുന്ന വലിയ തോതിലുള്ള ഭാരമുള്ള അല്ലെങ്കിൽ വലിയ ഭാരമുള്ള ഈ ഓക്സിജൻ സിലിണ്ടർ അല്പനേരം ഒന്ന് അഴിച്ച് ഒരു കുറച്ച് സമയം റിലാക്സ് ചെയ്ത് MLA-യോടും ഈ കരയിലുള്ള മറ്റ് സഹപ്രവർത്തകരോടും NDRFൻ്റെയും സംഘത്തിനോടൊപ്പമൊക്കെ സംസാരിച്ചതിന് ശേഷം വീണ്ടും ഈ ഓക്സിജൻ സിലിണ്ടർ അണിച്ച് ഈ പ്രാദേശിക മത്സ്യത്തൊഴിലാളികളുടെ ബോട്ടിൽ അദ്ദേഹം വീണ്ടും കയറിയിരിക്കുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ ആ കാര്യങ്ങൾ കൂടുതൽ വ്യക്തതയോടുകൂടി മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അദ്ദേഹത്തിൻ്റെ ബോട്ട്, അതായത് നേരത്തെ NDRFൻ്റെ ബോട്ടിലാണ് അദ്ദേഹം സഞ്ചരിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ വീണ്ടും ഈ പറയുന്ന പ്രാദേശിക മത്സ്യത്തൊഴിലാളികളുടെ ബോട്ടിലേക്ക് അദ്ദേഹം കയറിയിട്ടുണ്ട്. ഇപ്പോഴും അദ്ദേഹം ഈ ആശയവിനിമയങ്ങൾ വളരെ വ്യക്തമായ തോതിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ താൻ മുങ്ങുന്ന സമയത്ത് ചില കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയുന്നത്. വീണ്ടും അദ്ദേഹം ആ മത്സ്യത്തൊഴിലാളികളുടെ ബോട്ടിൽ നിന്നും NDRFൻ്റെ ബോട്ടിലേക്ക് മാറുകയാണ്. NDRFൻ്റെ ബോട്ടിലേക്ക് മാറുകയാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നമുക്ക് ഈ അണ്ടർ വാട്ടർ സെർച്ചിങ്ങിന് ഉപയോഗിക്കുന്ന ടോർച്ച് നമുക്ക് കാണാം. ആദ്യഘട്ടത്തിൽ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന ചെറിയ ഒരു ടോർച്ച് അത് ചെറിയ സാങ്കേതികമായിട്ടുള്ള തകരാറ് സംഭവിക്കുകയും പിന്നീടാണ് ഒരു വലിയ ടോർച്ച് ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു തെരച്ചിൽ അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള ഒരു ക്രമീകരണം അദ്ദേഹം ഏർപ്പാടാക്കിയുള്ളൂ. ഇപ്പോൾ NDRFൻ്റെ സംഘം അല്ലെങ്കിൽ NDRFൻ്റെ ബോട്ടിൽ അദ്ദേഹം വീണ്ടും ഈ പുഴയിലേക്ക്, ഗംഗാവാലി പുഴയിലേക്ക് പോകുന്നതാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. നമ്മൾ ഈ തെരച്ചിലിൻ്റെ ആദ്യഘട്ടത്തിൽ കണ്ടിട്ടുള്ള ഒരു കാഴ്ചയായിരുന്നു. അതായത് ഈ മാൽപെ എത്തിയ സമയത്ത് തന്നെ ഈ പ്രാദേശിക മത്സ്യത്തൊഴിലാളികൾ വലിയ മുളകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് പലയിടത്തും ചില അടയാളങ്ങൾ വെക്കുകയും ചിലയിടത്ത് കുത്തി നോക്കി പരിശോധിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ പ്രാദേശിക മത്സ്യത്തൊഴിലാളികളുടെ ബോട്ടിൽ അത്തരത്തിൽ മുളകൾ, ഒന്നോ രണ്ടോ മുളകൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. ഒരുപക്ഷെ അന്നത്തേതിന് സമാനമായ രീതിയിലുള്ള തിരച്ചിൽ വീണ്ടും ഈ പ്രാദേശിക മത്സ്യത്തൊഴിലാളികളുടെ നേതൃത്വത്തിൽ നടത്തുമോ അല്ലെങ്കിൽ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ടോ എന്ന കാര്യത്തിൽ കൂടി നമുക്കൊരു സംശയമുണ്ട്. എന്തായാലും ഇപ്പോൾ NDRFൻ്റെ സംഘത്തിൽ ഈശ്വർ മാൽപെ വീണ്ടും മുന്നോട്ടേക്ക് പോവുകയാണ്. അതായത് നമ്മൾ ഈ ലക്ഷ്മണൻ്റെ ചായക്കട ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്ന ആ മേഖലയിൽ നിന്നും താഴെ ഭാഗത്തേക്ക്, അതായത് നദി ഒഴുകുന്ന ഭാഗത്തേക്ക് ഈശ്വർ മാൽപെയും NDRFൻ്റെ 4 ഉദ്യോഗസ്ഥരും അടങ്ങുന്ന ബോട്ട് സഞ്ചരിക്കുന്നുണ്ട്. അതിന് പുറമെ NDRFൻ്റെ മറ്റൊരു ബോട്ടിൽ 4 NDRFൻ്റെ ഉദ്യോഗസ്ഥർ സഞ്ചരിക്കുന്നു നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതിന് പുറമെ SDRFൻ്റെ സംഘവും ഇതുവഴി ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള തെരച്ചിൽ നടത്തുന്നതും നമ്മുടെ ശ്രദ്ധയിലുണ്ട്. പ്രാദേശിക മത്സ്യത്തൊഴിലാളികളുടെ ബോട്ട് കൂടി, മോട്ടോർ ഘടിപ്പിച്ചിട്ടുള്ള ബോട്ട് കൂടി ഈ മേഖലയിൽ പരിശോധന നടത്തുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. എന്തായാലും ഈശ്വർ മാൽപെ താഴെ ഭാഗത്തേക്ക്, അതായത് നദി ഒഴുകുന്നതിൻ്റെ താഴെ ഭാഗത്തേക്ക് പോകുന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ മേഖലയിൽ ഒരുപക്ഷെ ഡൈവിംഗ് നടത്താനുള്ള സാധ്യത, ഏതെങ്കിലും തരത്തിൽ താഴെ ഭാഗത്തേക്ക് ഈ വാഹനമോ വാഹനത്തിൻ്റെ മറ്റു ഭാഗങ്ങളോ ഒഴുകിപ്പോവാനുള്ള സാധ്യത പലപ്പോഴായി പറഞ്ഞു കേട്ടിരുന്നു. അപ്പോൾ അത്തരത്തിൽ അതുകൊണ്ടാണോ ആ മേഖലയിലേക്ക് തിരച്ചിൽ കേന്ദ്രീകരിക്കുന്നത് എന്നുള്ള സംശയം പോലും നമുക്ക് ഉണ്ടാവുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട്, അതായത് ഈ നദിയുടെ താഴെ ഭാഗം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നത്. അതിനുവേണ്ടി ഈശ്വർ മാൽപെയും 4 NDRFൻ്റെ ഉദ്യോഗസ്ഥരും ചേർന്ന് ആ മേഖലയിലേക്ക് പോയിട്ടുണ്ട്. അതായത് നേരത്തെ ആദ്യഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള ഇതിന് സമാനമായി ഈ വള്ളിപ്പടർപ്പുകളും ഇതൊക്കെയുള്ളൊരു മേഖലയാണ്. നമുക്ക് ദൃശ്യങ്ങൾ ലഭ്യമാക്കുന്നതിന് ചില പരിമിതികളുണ്ടെങ്കിൽ കൂടി അദ്ദേഹം ഇപ്പോൾ ആ മേഖലയിൽ, അതായത് നദി ഒഴുകുന്നതിന് ഈ ലക്ഷ്മണൻ്റെ ചായക്കട നിന്നതിന് ഏകദേശം ഒരു 100 മീറ്റർ തന്നെ മാറി താഴെ ഭാഗത്തേക്കുള്ളൊരു പരിശോധനയാണ് നടത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ബോട്ട് അങ്ങോട്ടേക്ക് നീങ്ങിയതായി നമ്മുടെ ശ്രദ്ധയിലുണ്ട്. നമ്മുടെ ക്യാമറ ദൃശ്യം നമ്മൾ അല്ലെങ്കിൽ ക്യാമറ ആ ഭാഗത്തേക്ക് നമുക്ക് നീക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു
ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് നേവിയുടെ സംഘം എത്തിയിരിക്കുന്ന ദൃശ്യങ്ങളാണ്. നേവിയുടെ സംഘം മൂന്നാമത്തെ ഡൈവിന് വേണ്ടി ശ്രമിക്കുന്നു. ഈശ്വർ മാൽപേ വീണ്ടും ഡൈവ് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ ഒരുങ്ങിയിട്ടുണ്ട്. അഞ്ചാമത്തെ ഡൈവിംഗ് ആണ് ഈശ്വർ മാൽപേ ഇപ്പോൾ ചെയ്യുന്നത്. ഈശ്വർ മാൽപേയുടെ നാലാമത്തെ ഡൈവ് 11 മിനിറ്റും 30 സെക്കൻഡുമാണ് നീണ്ടു നിന്നത്. ഒരു ഡൈവിലാണ് ഇപ്പോൾ ഈശ്വർ മാൽപേ. നേവിയുടെ ഡൈവിംഗ് തുടങ്ങി, ഈശ്വർ മാൽപേയുടെ ഡൈവിങ്ങും തുടങ്ങി. രണ്ട് ഡൈവിംഗും തുടങ്ങി അല്ലേ? ഈശ്വർ മാൽപേയുടെ ഡൈവിംഗ് തുടങ്ങിയോ arjun കല്യാട്? അതോ NDRFന്റെ ബോട്ടിലാണോ ഇപ്പോൾ ഉള്ളത് ഈശ്വർ മാൽപേ? നേവിയുടെ ഡൈവിംഗ് തുടങ്ങിയിട്ടുണ്ട്. നേവിയുടെ മൂന്നാമത്തെ ഡൈവിംഗ് ആണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ഈശ്വർ മാൽപേ
ഈശ്വർ
കാണുന്നു, ആ ഫ്രെയിം കാണുന്നു. ആ ഫ്രെയിമിൽ തന്നെ ഉറച്ചു നിൽക്കണം. ഈ ഫ്രെയിം arjun നമ്മുടെ ലിനീഷിന്റെ ഫ്രെയിം ആണെങ്കിൽ ഈ ഫ്രെയിമിൽ തന്നെ നിൽക്കുക. ഈശ്വർ മാൽപേക്ക് പിന്നാലെ തന്നെ നമ്മുടെ ക്യാമറ ഫോക്കസ് മൂവ് ചെയ്യട്ടെ.
മാൽപെയുടെ ഡൈവിംഗ് ആണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഈശ്വർ മാൽപെയെ നമ്മൾ ഈ മേഖലയിൽ
ഈ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണുന്നത് ഈശ്വർ മാൽപേയുടെ അഞ്ചാമത്തെ ഡൈവിന് വേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ഈശ്വർ മാൽപേ നേരത്തെ കയ്യിലുള്ള അണ്ടർ വാട്ടർ ടോർച്ച് ഉപയോഗിച്ചുകൊണ്ടുള്ള തെരച്ചിലാണ്. നേരത്തെയുള്ള ടോർച്ച് പണിമുടക്കിയിരുന്നു. ഈശ്വർ മാൽപേ അഞ്ചാമത്തെ ഡൈവിന് വേണ്ടി തയ്യാറെടുക്കുകയാണ്. ഇപ്പോൾ കരയോട് ചേർന്നുള്ള ഭാഗത്താണ് ഈശ്വർ മാൽപേ നിൽക്കുന്നത്. അവിടെ നിന്നും ഈശ്വർ മാൽപേ ഇനി ഡൈവ് ചെയ്ത്, നേരത്തെ 11.5 മിനിറ്റ് ആയിരുന്നു ജാക്കി കിട്ടിയ സ്ഥലത്താണ് ഈശ്വർ മാൽപേ ഡൈവ് ചെയ്തത്.
ഇത്തരത്തിൽ മൂന്ന് ഭാഗങ്ങൾ വർക്കൽ പിന്നീട് ആ
ഇതിപ്പോൾ കരയോട് ചേർന്നുള്ള ഒരു ഭാഗത്താണ് ഈശ്വർ മാൽപേ വീണ്ടും ഡൈവ് ചെയ്യാൻ പോകുന്നത്.
രാവിലെ മുതൽ ഇത്തരത്തിലുള്ള ഡീസൽ ഡീസൽ പോലുള്ള ഇത്തരം മുകളിലേക്ക് മുകളിൽ വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്.
പല ലൊക്കേഷനുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈശ്വർ മാൽപേ ഡൈവ് ചെയ്യുന്നത്. 30 അടിയോളം നീളമുള്ള ലോറി കണ്ടെത്താൻ അങ്ങനെ പല ലൊക്കേഷനുകൾ കേന്ദ്രീകരിച്ചാണ് ഡൈവിംഗ് നടത്തുന്നത്.
അത് വെള്ളത്തിനടിയിൽ കുറേയൊക്കെയുള്ള സാധ്യത ഉണ്ടാകാറുണ്ടെന്നാണ് ഈ
വീണ്ടും ഡൈവിംഗിന് ശ്രമിക്കുന്നു. അഞ്ചാമത്തെ ഡൈവിംഗ്, ഈശ്വർ മാൽപേയുടെ അഞ്ചാമത്തെ ഡൈവിംഗ് ആണ് പ്രേക്ഷകർ കാണുന്നത്.
വിദഗ്ധർ ഒക്കെ പറയുന്നത്. നിന്നും ആ
നമുക്ക് നീർക്കുമിളകൾ വരുന്ന ഭാഗം നോക്കി ലൊക്കേഷൻ സ്കെച്ച് ചെയ്ത് കൊടുക്കാം.
അതുപോലെ തന്നെ പെട്ടെന്ന് ആ അദ്ദേഹം ഇത്തരത്തിൽ തന്നെ തീരുമാനിക്കുകയാണ്.
ആ ഭാഗത്താണിപ്പോൾ ഈശ്വർ മാൽപേ ഉള്ളത്.
ഏതാണ്ട് 8
ഈശ്വർ മാൽപേ ഡൈവ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ്.
സന്നദ്ധരാണ്.
ഏകദേശം ആ പുഴയുടെ കരയോട് ചേർന്ന് മരം നിൽക്കുന്ന ഭാഗത്തിനോട് ചേർന്നാണ്, ഇലപ്പടർപ്പുകളൊക്കെയുള്ള ഭാഗത്താണ് ഈശ്വർ മാൽപേ ഇപ്പോൾ ഡൈവ് ചെയ്തിരിക്കുന്നത്. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. 11:40-നാണ് ഈശ്വർ മാൽപേയുടെ അഞ്ചാമത്തെ ഡൈവാണ് ഇന്നത്തെ. ഏറ്റവും കൂടുതൽ സമയമെടുത്തത് നാലാമത്തെ ഡൈവിലാണ്, 11.5 മിനിറ്റ്. ആദ്യത്തെ ഡൈവിൽ 9.5 മിനിറ്റ്. ആ ഡൈവിലാണ് ഷാക്കിൾ സ്ക്രൂപ്പിൻ കണ്ടെത്തിയത്. ഇപ്പോൾ ആ മൂന്നാമത്തെയും നാലാമത്തെയും ലൊക്കേഷൻ കഴിഞ്ഞ് തൊട്ട് താഴേക്കുള്ള ഭാഗത്താണ്, ആ ചെടി മരങ്ങൾ നിൽക്കുന്ന ഭാഗത്താണ് ഇപ്പോൾ ഈശ്വർ മാൽപേ ഡൈവ് ചെയ്യുന്നത്. ഈശ്വർ മാൽപേ ഇപ്പോൾ ഗംഗാവലി പുഴയുടെ ആഴത്തിലേക്ക് വീണ്ടും പോയിരിക്കുന്നു. പുഴയാഴങ്ങളിൽ മറഞ്ഞുപോയ നമ്മുടെ പ്രിയപ്പെട്ട അർജുനു വേണ്ടിയുള്ള തെരച്ചിൽ വീണ്ടും തുടരുകയാണ് ഈശ്വർ മാൽപേ. അതേസമയം നേവിയുടെ ദൗത്യസംഘത്തിലെ സ്കൂബ ഡൈവറും ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ സതീഷ് സെയിൽ MLA കൂടി ദൗത്യസംഘത്തിനോടൊപ്പം ബോട്ടിലുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹം ബോട്ടിൽ യാത്ര ചെയ്യുന്നുണ്ട്. ഈ ലോറി കണ്ടെത്താൻ സാധ്യതയുള്ള സ്പോട്ടുകളിലേക്ക് MLA Satish Krishna സെയിലും സംഘവും NDRF സംഘത്തോടൊപ്പമുണ്ട്. ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് നേവിയുടെ ഡിങ്കി ബോട്ടാണ്. നേവിയുടെ ഡിങ്കി ബോട്ടിൽ നിന്നും ഒരു സ്കൂബ ഉദ്യോഗസ്ഥൻ, ഒരു സ്കൂബ ഡൈവർ ഗംഗാവാലി പുഴയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. അതേസമയം മറുഭാഗത്ത് നമ്മളുടെ ഈശ്വർ മാൽപേ ഏകദേശം ഒരു മിനിറ്റ് ആവുന്നു അല്ലേ? ഒരു മിനിറ്റ് 1.5 മിനിറ്റ് പിന്നിട്ടിരിക്കുകയാണ് ഈശ്വർ മാൽപെയുടെ അഞ്ചാമത്തെ ഡൈവ്. സമയം പ്രേക്ഷകർക്ക് സ്ക്രീനിൽ തന്നെ കാണാം. മറുഭാഗത്ത് പ്രേക്ഷകർ കാണുന്നത് നേവിയുടെ സ്കൂബ സംഘത്തിൽപ്പെട്ടവർ. അതിൽ സ്കൂബ ഉദ്യോഗസ്ഥൻ മൂന്നാമത്തെ ഡൈവിന് ശ്രമിച്ചു. ഇപ്പോൾ ഈശ്വർ മാൽപെയുടെ അഞ്ചാമത്തെ ഡൈവാണ്. ഇതുവരെയുള്ള ദൗത്യത്തിൽ ഏറ്റവും കൂടുതൽ തവണ ഈശ്വർ മാൽപേ ഡൈവ് ചെയ്തത് 30-ാമത്തെ ദിവസമായ ഇന്നാണ്. ഇന്നലെ 3 തവണയാണ് ഡൈവ് ചെയ്തതെങ്കിൽ ഇന്നിപ്പോൾ ഇതിനകം തന്നെ ഏകദേശം 1.5 മണിക്കൂറിനുള്ളിൽ 5 തവണയാണ് ഈശ്വർ മാൽപേ ഡൈവ് ചെയ്തിരിക്കുന്നത്. നേവി സംഘമാവട്ടെ 3 തവണയാണ് ഡൈവ് ചെയ്തത്. കഴിഞ്ഞ തവണ നേവിയുടെ സംഘം ഡൈവ് ചെയ്തിരുന്നില്ല. ഇത്തവണയാണ് നേവിയുടെ സംഘം ഡൈവ് ചെയ്തത്. പുഴയുടെ ഒഴുക്ക് 2 നോട്ട്സ് ആകുമ്പോഴാണ് നേവിക്ക് ഡൈവ് ചെയ്യാൻ കഴിയുക എന്ന് നേവി ഉദ്യോഗസ്ഥർ അറിയിച്ചിരുന്നു. 2 നോട്ട്സ് ആയപ്പോൾ നേവി ഉദ്യോഗസ്ഥരെത്തി അവർ കൃത്യമായി ഡൈവ് ചെയ്തു. ഒരാൾ 20 മിനിറ്റാണ് പുഴയുടെ അടിത്തട്ടിലുണ്ടായിരുന്നത്. മറ്റൊരാളിപ്പോൾ നമ്മളുടെ ഈശ്വർ മാൽപെയുടെ അഞ്ചാമത്തെ ഡൈവാണ്. സമയം 2 മിനിറ്റും 41 സെക്കൻഡുമായിരിക്കുന്നു. മാൽപെയുടെ അഞ്ചാമത്തെ ഡൈവ്, നേവിയുടെ മൂന്നാമത്തെ ഡൈവാണ് ഇപ്പോൾ ഗംഗാവാലി പുഴയിൽ കാണുന്നത്. ഇത് ഗംഗാവാലി പുഴയിൽ തീരത്തോട് ചേർന്നുള്ള ഭാഗത്താണ് ഈശ്വർ മാൽപേ ഡൈവ് ചെയ്യുന്നതെങ്കിൽ പുഴയുടെ ഒത്ത മധ്യത്തിലായിട്ടാണ് നേവിയുടെ സംഘം വീണ്ടും ഡൈവ് ചെയ്യുന്നത്. സ്പോട്ട് 3-ലാണ് നേവിയുടെ തെരച്ചിൽ നടക്കുന്നത്. അതേസമയം സ്പോട്ട് 4-നോട് ചേർന്നുള്ള പ്രദേശത്താണ് ഈശ്വർ മാൽപെയുടെ തെരച്ചിലും നടക്കുന്നത്. ആദ്യഘട്ടത്തിൽ 9.5 മിനിറ്റും പിന്നീട് 6.5 മിനിറ്റും 3.5 മിനിറ്റും 11.5 മിനിറ്റും എന്നിങ്ങനെ 4 ദൗത്യം പൂർത്തിയാക്കിയ ശേഷം അഞ്ചാമത്തെ ഡൈവിലാണ് ഇപ്പോൾ ഈശ്വർ മാൽപേ. സമയം 3 മിനിറ്റ് പിന്നിട്ടിരിക്കുന്നു. ഈശ്വർ മാൽപേ 3 മിനിറ്റും 10 സെക്കൻഡുമാകുന്നു ഈശ്വർ മാൽപേ ഗംഗാവലി പുഴയിൽ അഞ്ചാമത്തെ ഡൈവിനിറങ്ങിയിട്ട്. കൂടുതൽ ആഴങ്ങളിലേക്ക് തെരച്ചിൽ പോകുന്നു, കൂടുതൽ സ്പോട്ടുകളിലേക്ക് തെരച്ചിൽ വ്യാപിപ്പിക്കുന്നു. ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് ഈശ്വർ മാൽപേ ഇറങ്ങിയ സ്ഥലത്തു നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ്. ഈ തെരച്ചിലിൽ എന്തെങ്കിലും സാധ്യതകളുണ്ടോ എന്നാണ്. ജാക്കിയുള്ള ഭാഗത്ത് തെരച്ചിൽ നടത്തി, ഒരു ഷാക്കിൾ സ്ക്രൂ പിന്നല്ലാതെ മറ്റൊന്നും കണ്ടെത്തിയില്ല. ആ ഭാഗത്ത് ഡീസലിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു എന്നവർ സംശയിച്ചു. 2ഉം 3ഉം 4ഉം തെരച്ചിലിനൊടുവിലും ഇന്നും ഒന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഏറെ പ്രധാനപ്പെട്ടത് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്ന ഈ ഈശ്വർ മാൽപേ നിൽക്കുന്ന സെർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന ഭാഗമാണ്. വല്ലാതെ കുത്തൊഴുകിക്കൊണ്ടിരുന്ന സമയത്തിൽ നിന്ന് അപേക്ഷിച്ച് പുഴ വളരെ ശാന്തമായി ഒഴുകുന്ന സമയമാണ്. തെളിഞ്ഞ അന്തരീക്ഷമാണ്. മഴയില്ല എന്നത് അനുകൂല ഘടകമാണ്. വിസിബിലിറ്റി ഉണ്ട് എന്നതും ഏറെ പ്രധാനപ്പെട്ട ഘടകമാണ്. മറ്റു പടർപ്പുകളോ മറ്റേതെങ്കിലും തടസ്സങ്ങളോ ഈ ഘട്ടത്തിലില്ല എന്നുള്ളതും ഈ ഡൈവിങ്ങിന് ഏറെ സഹായകരമാണ്.